കുഞ്ഞിനോട് കാട്ടിയത് കൊടും ക്രൂരതയാണ്. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്, അതും രണ്ടര വയസ്സുകാരി, രണ്ടര വയസ്സുകാരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. മൂന്നായമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു.
നിർബന്ധമായിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ ബെഡ് വെറ്റിങ്ങിന്റെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറും. ഒന്നാമതായിട്ടുള്ളത്, രാത്രി കിടക്കുന്നതിൻ്റെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ തന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള, അതായത് വെള്ളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് നിർത്തേണ്ടതാണ്. രണ്ടാമതായിട്ടുള്ളത്, കൃത്യമായിട്ടുള്ളൊരു ബാത്റൂം ശീലം നമ്മൾ അവരിൽ ഉണ്ടാക്കിയെടുക്കണം. രാത്രിയിൽ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് നമ്മൾ എണീപ്പിച്ച് അവരൊന്നുകൂടി ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം ഇങ്ങനത്തെ കുട്ടികളിൽ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കലണ്ടർ മെത്തേഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ആ കുട്ടികളോട് തന്നെ ഒരു കലണ്ടർ ഉണ്ടാക്കിയിട്ട് ഏതൊക്കെ ദിവസമാണോ അവർ മൂത്രം ഒഴിക്കാത്തത് ആ ദിവസം അവർക്ക് ചെറിയ രീതിയിലെ ഗിഫ്റ്റുകൾ, അതായത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിവാർഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ.